ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾ ഒരാവേശക്കടലാകുന്ന സമയമാണ് ഒളിംപിക്സ്. രണ്ടു നാളുകൾക്കപ്പുറം പാരീസിൽ ആ കായിക മാമാങ്കത്തിന് ആരംഭം കുറിക്കപ്പെടുകയാണ്. വർണ്ണപ്പകിട്ടുകൾക്കിടയിൽ ആവേശത്തിരയിളക്കം. സ്വന്തം രാജ്യത്തിന്റെ മെഡൽ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിനൊപ്പം മനുഷ്യസ്നേഹികൾക്ക് ചേർന്ന് നിൽക്കാൻ ഒരു രാജ്യവും അതിലെ ആറ് താരങ്ങളുമുണ്ട്. അത് പലസ്തീനാണ്. ഒരു ജനത മുഴുവൻ പോരാട്ടത്തിന് നടുവിൽ നിൽക്കുമ്പോൾ അവരുടെ അഭിമാനമുയർത്തിപ്പിടിച്ച് ആറ് പലസ്തീനികൾ ഒളിമ്പിക് വേദിയിലെത്തും. ഇസ്രായേൽ നരനായാട്ടിന്റെ ക്രൂരത പേറുന്ന പലസ്തീനികൾക്ക് ഈ ഒളിമ്പിക്സ് ഒരാഘോഷമല്ല, മറിച്ച് അവർ ചൊരിഞ്ഞ രക്തത്തിനു മുന്നിൽ ലോകം നിസ്സംഗമായി നിൽക്കുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ്. അനാഥരാക്കപ്പെട്ട, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട, വീടും കളിപ്പാട്ടങ്ങളും നഷ്ടപ്പെട്ട, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് തള്ളപ്പെട്ട പലസ്തീനി കുട്ടികളിൽ ആവേശമുണ്ടാക്കുന്ന വിഷയമേ അല്ല ഈ ഒളിമ്പിക്സ്. ഒരു നേരത്തെ അന്നം കണ്ടെത്താനോ ചീറിപ്പാഞ്ഞെത്തുന്ന മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെട്ടോടാനോ ഉള്ള തത്രപ്പാടിലായിരിക്കും അവർ. അതിനിടയിൽ ആരാണ് വേഗത്തിലോടിയതെന്നോ ആരാണ് ഉയരത്തിൽ ചാടിയതെന്നോ അവർക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ പലസ്തീന്റെ ശബ്ദമാകാൻ, ആ രാജ്യത്തെ ഓരോരുത്തരുടെയും വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ചോരക്കളിയിൽ പൊലിഞ്ഞു വീണ തങ്ങളുടെ രാജ്യത്തിന്റെ കായിക സ്വപ്നങ്ങൾ തുന്നിക്കൂട്ടി അവർ ആറുപേർ പാരീസിലുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അറ്റ്ലാന്റയിൽ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ശേഷം ഇത് തുടർച്ചയായ ഏഴാം തവണയാണ് പലസ്തീൻ ലോക കായിക മാമാങ്കത്തിനെത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിന്റെ കെടുതികൾക്കിടയിൽ നിന്നാണ് അവർ ഇക്കുറി ഒളിമ്പിക്സിന് ആറംഗ സംഘത്തെ അയക്കുന്നത്. ഇവരിൽ പലരും പലസ്തീൻ മണ്ണിൽ ജനിച്ചവരല്ല. Saudi Arabia, Dubai, Germany, Chile, U S A എന്നിവിടങ്ങളിലേക്ക് പറിച്ചു നടപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. തങ്ങൾക്ക് രക്തബന്ധമുള്ള ഈ നാടിൻ്റെയും ജനതയുടെയും രാഷ്ട്രീയം ഹൃദയത്തിലേറ്റിയാണ് അവർ ഒളിമ്പിക് വേദിയിലെത്തുന്നത്. മത്സര രംഗത്തേക്കിറങ്ങാൻ അവർ തയ്യാറായി കഴിഞ്ഞു. അവർക്ക് ഈ ഒളിമ്പിക്സ് വെറും ഒരു മത്സരം മാത്രമല്ല, മറിച്ച് ഇസ്രായേലിന്റെ ഇരുമ്പു ടാങ്കുകൾക്ക് കീഴിൽ ഞെരിഞ്ഞമർന്നിട്ടും ഉയർത്തെഴുന്നേൽക്കുന്ന തങ്ങളുടെ ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ്. അധിനിവേശ ഭീകരത അനുഭവിക്കുന്ന വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള രണ്ടുപേരാണ് പലസ്തീൻ സംഘത്തിലുള്ളത്. ഇരുപത്തിനാലുകാരനായ നീന്തൽ താരം യാസൻ അൽ ബവാബും ഒമർ ഇസ്മയിലും. യാസൻ സൗദിയിലാണ് ജനിച്ചു വളർന്നത്, ഒമറാകട്ടെ ദുബായിലും. ഇരുവരുടെയും ബന്ധുക്കൾ കഴിഞ്ഞ മാസങ്ങളിൽ ഇസ്രായേൽ സൈനിക ക്രൂരതകൾക്ക് ഇരകളാക്കപ്പെട്ടവരാണ്. വെസ്റ്റ് ബാങ്കിൽ യാസന്റെ പിതാവിന്റെ പേരുള്ള കുടുംബ വീടും മറ്റ് കൃഷിയിടങ്ങളും ഇന്ന് വെറും കോൺക്രീറ്റ് കൂമ്പാരം മാത്രമാണ്. ഇതെല്ലാം കണ്ട് വിറങ്ങലിച്ചിട്ടും അയാൾ ആവേശത്തോടെ പാരീസിലേക്ക് പോവുകയാണ്. ഒളിമ്പിക് നീന്തൽക്കുളത്തിലെ തണുത്ത വെള്ളം യാസിനെ കുളിരണിയിക്കുകയില്ല. കാരണം ലോകത്തിനു മുന്നിൽ തന്റെ രാജ്യത്തിനു വേണ്ടി പോരാടാനുള്ള ഉൾച്ചൂടിലാണവൻ.
എനിക്ക് ലക്ഷ്യങ്ങളൊന്നുമില്ല, ജയമോ തോൽവിയോ എന്നെ അലട്ടുന്നില്ല. പലസ്തീനെ ഒരു രാജ്യമായി ഫ്രാൻസ് ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ ഞാൻ ഇന്ന് ഫ്രഞ്ച് മണ്ണിലാണ്, എൻ്റെ രാജ്യത്തിൻ്റെ പതാകയുമേന്തി. അതാണ് എൻ്റെ റോൾ, യാസിൻ പറഞ്ഞു. ഒമറും അതുതന്നെയാണ് പറയുന്നത്. ഞാൻ എൻ്റെ രാജ്യക്കാരുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാനാണ് പാരീസിലെത്തിയിരിക്കുന്നത്. പലസ്തീനിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും മുന്നിൽ പ്രതീക്ഷയുടെ നുറുങ്ങുവെട്ടമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ചാൽ ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്തു മുന്നേറാൻ കഴിയുമെന്ന് അവരെ ഓർമ്മിപ്പിക്കാനും കരുതുന്നു, ഒമർ പറഞ്ഞു. ഇവർക്കു പുറമെ നീന്തൽ താരം വലേരി തരാസി, ബോക്സിംഗ് താരവും ഇരുപതുകാരനുമായ വസീം അബൂസാൽ, ജൂഡോ താരം ഫാരിസ് ബദാവി, ഷൂട്ടിംഗ് താരം ഹോർഗെ ആന്റോണിയോ സാൽഹെ എന്നിവരാണ് പലസ്തീൻ ടീമിലെ മറ്റു താരങ്ങൾ. സ്വന്തം രാജ്യത്ത് ഒന്ന് പരിശീലിക്കാൻ പോലും കഴിയാതെയാണ് അവർ ഒളിമ്പിക് വേദിയിലെത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസിന് തിരിച്ചടി എന്ന പേരിൽ ഇസ്രായേലിന്റെ ഗാസ അധിനിവേശം ആരംഭിച്ച ശേഷം ഇന്നുവരെ ഏകദേശം തൊള്ളായിരത്തി ഇരുപത് കായിക താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. അതിൽ തന്നെ നൂറ്റിപ്പത്ത് പേർ പതിനെട്ട് വയസ്സ് തികയാത്തവരാണ്. യുദ്ധവും അഭയാർത്ഥി ജീവിതവും തുടർക്കഥയായ നാട്ടിൽ കുട്ടികളും ചെറുപ്പക്കാരും ദുരിത ജീവിതത്തിന്റെ വേദന മറക്കാൻ കളിക്കളങ്ങളായിരുന്നു ആശ്രയിച്ചത്. ഗാസ മുനമ്പിന്റെ ഹൃദയഭാഗത്ത് മാത്രം എട്ടു മാസം മുമ്പ് പത്തോളം സ്റ്റേഡിയങ്ങളും സ്പോർട്സ് സെന്ററുകളും ഉണ്ടായിരുന്നു. ഇന്ന് അവിടെയൊക്കെ കോൺക്രീറ്റ് കൂമ്പാരങ്ങൾ മാത്രം. ഞങ്ങളുടെ താരങ്ങൾ മരിച്ചു വീഴുകയാണ്. സ്റ്റേഡിയങ്ങളും ക്ലബ്ബുകളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും അവരൊന്നൊന്നായി ബോംബിട്ട് നശിപ്പിക്കുന്നു. താരങ്ങളെയും അവരുടെ കരിയറിനെയും സംരക്ഷിക്കാൻ ഞങ്ങളാലാകും വിധം പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവയൊന്നും ഫലവത്താകുന്നില്ല. അധിനിവേശം തുടരുമെന്നാണ് അവർ പറയുന്നത്. അതിനർത്ഥം ഗാസയുടെയും ഗാസയിലെ കായിക രംഗത്തിന്റെയും സമ്പൂർണ്ണ നാശമായിരിക്കും. പലസ്തീൻ ഒളിമ്പിക് കമ്മിറ്റി അംഗം നാദർ അൽ ജയൂഷിയുടെ വാക്കുകളാണിത്. ഈ ആശങ്ക ഏറെക്കുറെ സത്യമാണ്. അടുത്ത രണ്ട് മൂന്ന് പതിറ്റാണ്ട് കൊണ്ടുപോലും ഗാസയെ പുനർനിർമ്മിക്കാനാകില്ല. ഗാസയിൽ ഇനിയൊന്നും പഴയതുപോലെ ആകില്ലെന്ന് ഉറപ്പാണ്. മറ്റു രാജ്യങ്ങളുടെ പളപളപ്പുകൾക്കിടയിലേക്കാണെന്നറിയാം. അതൊന്നുമില്ലെങ്കിലും ലോകത്തിനു മുന്നിൽ പലസ്തീനിയൻ ജനത ഈ ആറു പേരിലൂടെ തലയുയർത്തി തന്നെ നിൽക്കും.